Hello guys, welcome to our video. ഇന്ന് നമുക്കൊരു മീൻകറി ഉണ്ടാക്കാം. മോത മീനാണ് നമ്മളിന്ന് കറി വെക്കാൻ പോകുന്നത്. അതിനാവശ്യമായി വേണ്ട തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പുളി, ചെറിയുള്ളി ചതച്ചത്, തേങ്ങാപ്പാൽ. ഇനി നമുക്ക് കുറച്ച് പൊടി ഐറ്റംസും വേണം. അതിന് നമുക്ക് വേണ്ടത് കാശ്മീരി മുളക് പൊടി, സാദാ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി. ഇത്രയും കാര്യങ്ങൾ എടുത്ത് വെച്ചതിന് ശേഷം നമുക്ക് ചട്ടി ചൂടായി വരുമ്പം അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുക. നമ്മളിവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എനിക്കിന്ന് മീൻകറി വെച്ച് തരുന്നത് എൻ്റെ അമ്മയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ അമ്മ മീൻകറിയൊക്കെ വെക്കും. അപ്പം ഇതിലേക്ക് നമുക്കിനി ആ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഐറ്റംസൊക്കെ ഇടാം. ആദ്യമേ ചെറിയുള്ളി ചതച്ചത്, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഇത്രയും കാര്യങ്ങൾ ഇട്ട് കൊടുക്കുക. ഇതിൽ ഈ ഇഞ്ചി ഒഴിച്ച് ബാക്കിയെല്ലാം നമ്മൾ ചതച്ചാണ് എടുത്തത്. ഒരു സ്റ്റൈലിന് വേണ്ടിയാണെന്ന് തോന്നുന്നു അമ്മ ആ വെളുത്തുള്ളി നീ സോറി ഇഞ്ചി നീളത്തിൽ അരിഞ്ഞു അരിഞ്ഞു. അപ്പം മീൻകറിയല്ലേ ഇച്ചിരി സ്റ്റൈലൊക്കെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് കാണും അമ്മ. അപ്പോൾ അത് നന്നായിട്ട് അമ്മ ഇത് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇളക്കി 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 വരുമ്പോൾ നമുക്ക് തക്കാളി, നമ്മൾ തക്കാളി ആദ്യം ഇടാഞ്ഞത് എന്താണ്, അത് നന്നായിട്ടങ്ങ് വഴന്നു പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ തക്കാളി യൂസ് ചെയ്യുക ആദ്യം തന്നെ ഇടാഞ്ഞത്. എന്നിട്ട് നമ്മൾ നന്നായിട്ടത് ഇളക്കി കൊടുക്കുക. അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നോടം വരെ നമ്മൾ ഇളക്കി കൊടുക്കുക. ഇളക്കി ഇളക്കി അതൊരു പരുവായി വരുമ്പം നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന പൊടി ഐറ്റംസ് ഉണ്ടല്ലോ, അത് നമുക്കിട്ട് കൊടുക്കാം. അപ്പം നമുക്ക് അത്യാവശ്യം നല്ല എരിവ് വേണം മീൻ കറിക്ക്. എരിവും പുളിയൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വേണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മുളകൊക്കെ ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുളകുകൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, മല്ലിപ്പൊടി ഇത്രയും ഇട്ട് അതിൻ്റെ ആ ഒരു പച്ചപ്പ് മാറുന്നോടം വരെ നമ്മൾ ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പിന്നെ ഇതിലേക്ക് നമ്മൾ കുടംപുളി ഇട്ടാണ് നമ്മൾ ഈ മീൻകറി വെക്കുന്നത്. അപ്പോൾ അമ്മ അത് ആദ്യമേ ഒന്ന് കഴുകിയിട്ട് കുറച്ച് നേരം അത് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അപ്പോൾ നമ്മൾ ആ വെള്ളമാണ് ഇതിലേക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ വെള്ളമൊക്കെ ഒഴിച്ച് ഒഴിച്ചിട്ട് നന്നായിട്ടത് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതിങ്ങനെ പൊടിയെല്ലാം ഇട്ടപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് ഇങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് ഒഴിച്ച് കൊടുക്കണം. അപ്പം നമ്മൾ ആദ്യം എടുത്ത വെള്ളം തികഞ്ഞില്ല. കാരണം നമ്മൾ കുടുംബത്തിൽ അംഗസംഖ്യ കൂടുതലുള്ളതുകൊണ്ട് ചാറും കൂടുതൽ വേണമല്ലോ ഒഴിച്ച് കൂടാൻ. അപ്പോൾ അതുകൊണ്ട് അമ്മ കുറച്ച് സാധാ പച്ചവെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ചു. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് നമുക്ക് എന്തുമാത്രം ചാറ് വേണം എന്ന് ഉണ്ടോ അത്രയത്ത് നമുക്കതിന് വെള്ളം ഒഴിക്കാം. ഒത്തിരി കണ്ടമാനമൊന്നും വെള്ളം ഒഴിക്കൊന്നും വേണ്ട, അത്യാവശ്യത്തിന്. എന്നിട്ട് ഈ സമയം നമ്മൾ ഉപ്പിടണം കേട്ടോ. ഉപ്പിട്ടിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. എന്നിട്ടിപ്പോൾ നമ്മൾ ആ മാറ്റി വെച്ചിരിക്കുന്ന പുളിയുണ്ടല്ലോ, ആ കുടംപുളി ഇട്ട് നമ്മളത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇപ്പം നമ്മൾ മീൻ ഇടാൻ പാടില്ല. ഇത് നന്നായിട്ട് തിളച്ച് വരുന്നതിന് ശേഷം മാത്രമേ നമ്മൾ മീൻ ഇടാവുള്ളൂ. അപ്പോൾ ഇത് നമ്മളിനി കുറച്ച് നേരം അടച്ച് വെക്കും. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ മീൻ കറിയൊക്കെ റെഡിയാവും. അപ്പോൾ ഇത് നമ്മളിനി അടച്ച് വെച്ച് തിളച്ച് വരുമ്പം നമ്മുടെ കഥയിലെ നായകനായ മോത മീനെ എടുത്ത് നമുക്കിതിലേക്ക് ഇടണം. അപ്പോൾ അമ്മ ആ മീൻ അധികം ഉടഞ്ഞു പോകാതെ മെല്ലെ മെല്ലെ ചട്ടിക്കകത്തേക്ക് മീനിട്ട് കൊടുക്കുന്നുണ്ട്. മീനൊക്കെ ഇട്ട് എന്നിട്ട് നമ്മളത് ഒരു പത്ത് മിനിറ്റത്തേന് കുറച്ച് തീ കൂട്ടി വെച്ച് വേവിച്ചെടുക്കണം. പത്ത് മിനിറ്റൊക്കെ ആകുമ്പോൾ ഏകദേശം മീൻ കറി റെഡിയാവും. അപ്പോൾ ഇനി നമുക്കത് ഒന്ന് ഉടയാതെ നമ്മൊന്ന് പതുക്കെ അത് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം അമ്മ ഇങ്ങനെ ചട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കറക്കിയിട്ടൊന്നും കറക്കിയും കൂടെ വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു പത്ത് മിനിറ്റത്തെ കാര്യമുള്ളൂ. അപ്പത്തിനത് നമുക്ക് വെന്ത് കിട്ടും. എന്നിട്ട് നമുക്കത് ഒന്നൊരു പത്ത് മിനിറ്റ് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പത്ത് മിനിറ്റിന് ശേഷം നമ്മളത് തുറന്ന് നോക്കിയിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പും പുളിയൊക്കെ ഉണ്ടോ നമ്മളൊന്ന് സെർച്ച് ചെയ്ത് നോക്കണം. അതിന് ശേഷം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമുക്കിതിന് പാകത്തിന് എരിവും പുളിയൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ നമ്മൾ ആദ്യം എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങാപ്പാലുണ്ടല്ലോ, അത് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ തേങ്ങാപ്പാൽ ഓപ്ഷണലാണ്, നമ്മളെല്ലാ മീൻകറിക്കും തേങ്ങാപ്പാൽ ഉപയോഗിക്കാറില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മീൻകറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഈ ചാനലൊന്ന് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ഈ വീഡിയോ ഒന്ന് ലൈക്കും ചെയ്യണം. Thank you.